ഗായ്സ്, അപ്പോൾ നല്ല മഴയാണ്. പക്ഷേ ഇപ്പോൾ കുറച്ച് മഴ കമ്മിയായപ്പോൾ കുറച്ച് പുഴ കാണാറുണ്ട് വന്നിറങ്ങിയാണ്. നല്ല ക്ലൈമറ്റ്, മഴയില്ല, ചെറുതായിട്ട് വെയിൽ വരുന്നുണ്ട്. അപ്പോൾ പ്രകൃതി ഒന്ന് ആസ്വദിക്കാമെന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ് ഗായ്സ്. അപ്പോൾ എൻ്റെ വീട്ടിൻ്റെ തൊട്ടപ്പുറത്താണ് പുഴ, ഒരു മുന്നൂറ് മീറ്ററൊക്കെ ഉള്ളൂ. അപ്പോൾ അങ്ങോട്ട് വന്നാണ്, എന്തായാലും കാണിച്ചു തരാം ഇവിടുത്തെ വ്യൂവും കാര്യങ്ങളൊക്കെ. ഗായ്സ് കണ്ട, നല്ല ക്ലൈമറ്റാ, മഴയില്ല, മഴക്കാറുണ്ട് ചെറുതായിട്ട്, എന്നാൽ വെയിലും ഉണ്ട്, അടിപൊളി വ്യൂ ആ. അപ്പോൾ പാടത്തിൻ്റെ സെൻറ്ററിലൂടെയാണ് പുഴയ്ക്ക് പോണത്. കണ്ട, അതിമനോഹരമായ കാഴ്ച അല്ലേ? അല്ല പിന്നെ നമ്മുടെ നാട് പിന്നെ ചുമ്മാ തീയല്ലേ. അപ്പോൾ ഇതാണ് ഗായ്സ് ഇങ്ങോട്ടുള്ള വ്യൂ. ഇനി നമുക്ക് പുഴേൻ്റെ അങ്ങോട്ട് പോവാം. അപ്പോൾ അവിടെ നമ്മുടെ കുറച്ച് അനിയന്മാർ മീനൊക്കെ പിടിക്കുന്നുണ്ട്. എന്തായാലും നമുക്കത് കാണാം. ഓക്കെ, ഈ പൂവൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അല്ല, എല്ലാവിടെയും ഉണ്ടാവും. വേറെ വിഷയം കണ്ടോ, തേൻ കുടിക്കാൻ ഒരു പൂമ്പാറ്റ വന്നിരിക്കുന്നു ഗായ്സ്. നമ്മുടെ അനിയന്മാരും ഫ്രണ്ട്സാണ്, അവർ മീൻ പിടിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ചുമ്മാ വന്നാണ് ഞാൻ. അവിടെയൊക്കെ ദാ പിള്ളേരുണ്ട്, മീൻ പിടിച്ചുകൊണ്ടിരിക്കണ് ഗായ്സ്. നല്ല വെള്ളമുണ്ട്, ശ്രദ്ധിച്ചിട്ട് വേണം നിൽക്കാനൊക്കെ. നല്ല വെള്ളം കയറി അവിടെ പാടത്തേക്കൊക്കെ വെള്ളം കയറി കുറേ കൃഷിയൊക്കെ നശിച്ചു. ഇനിയുണ്ട്, ഇനി കുറച്ച് അങ്ങോട്ട് പോയാൽ ഇതിനെയും കാട്ടി മനോഹരമായുള്ള സ്ഥലങ്ങളുണ്ട്. പക്ഷെ ഇപ്പോൾ അതുകൊണ്ട് വെള്ളം കയറുകൊണ്ട് പോകാൻ പറ്റത്തില്ല. അടിപൊളിയല്ലേ ക്ലൈമറ്റാണ്, സൂപ്പറായിരിക്കണം. മഴയില്ല, തന്നെ ഭയങ്കര ഭാഗ്യമുണ്ട് നമുക്ക് ഈ കാണിച്ചു തരാൻ പറ്റുന്നതിൽ. മഴയില്ല, നല്ല ക്ലൈമറ്റ്, വാവ്. ചേട്ടിട്ട് അപ്പോൾ അങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്, നമ്മൾ അങ്ങോട്ട് പോവാണ്. മൊബൈലും കൊണ്ട് ഇങ്ങനെ പോകാൻ ഇത്തിരി പാടാണ് ഗായ്സ്. എന്നാലും നമുക്ക് പോയി നോക്കാം.
മറ്റേ സംഭവിക്കുമ്പോണ്ട് മിണ്ടാണ്ടിരിക്കാൻ പറ്റില്ല, ഒരാൾക്ക് തയ്യാറെടുപ്പൊക്കെ പറഞ്ഞു കൊടുക്കും. അവിടെ നിന്നല്ലേ, അവിടെ മീൻ അങ്ങനെ എടുത്ത് ഞാടുണ്ട് നിക്കട്ടാ. അവിടെ അതാ അവിടെ നിന്ന് മീനിങ്ങനെ എടുത്ത
അപ്പോൾ ഗായ്സ്, എങ്ങനെയുണ്ട് നമ്മുടെ അവിടുത്തെ കാഴ്ചകളും വ്യൂകളൊക്കെ? അപ്പോൾ വീഡിയോ എടുക്കണമെന്നോ വിചാരിച്ചല്ല, ഏറുകൊണ്ട് അധികം എടുക്കുന്നില്ല. അപ്പം നമ്മൾ നേരെ വീട്ടിലോട്ട് പോകണം. Bye guys.